ശോഭയേറും ബ്രഹ്മജ്ഞാനം ആത്മാവിൻ്റെ ശോഭ തന്നെ. ശോഭയേറും ബ്രഹ്മജ്ഞാനം ആത്മാവിൻ്റെ ശോഭ തന്നെ. ആത്മപരിശുദ്ധി നൽകും പരമാനന്ദവും നൽകും. ആത്മപരിശുദ്ധി നൽകും പരമാനന്ദവും നൽകും. ആത്മാവിൻ്റെ കൂരിരുട്ട് മാറ്റും പ്രകാശം കൊണ്ട്. ആത്മാവിൻ്റെ കൂരിരുട്ട് മാറ്റും പ്രകാശം കൊണ്ട്. മാറാത്ത മായ മറ മാറ്റുന്ന ജ്ഞാനമീത്. മാറാത്ത മായ മറ മാറ്റുന്ന ജ്ഞാനമീത്. അജ്ഞാനം മാറ്റുവാനായി ജ്ഞാനമല്ലാതൊന്നില്ല. അജ്ഞാനം മാറ്റുവാനായി ജ്ഞാനമല്ലാതൊന്നില്ല. ജ്ഞാനം കൊണ്ടജ്ഞാനത്തെ സംഹാരം ചെയ്തിടുന്നു. ജ്ഞാനം കൊണ്ടജ്ഞാനത്തെ സംഹാരം ചെയ്തിടുന്നു. അജ്ഞാനം സംഹരിപ്പാൻ ജ്ഞാനസ്വരൂപൻ തന്നെ. അജ്ഞാനം സംഹരിപ്പാൻ ജ്ഞാനസ്വരൂപൻ തന്നെ. ജ്ഞാനത്തിൻ രൂപം തന്നെ ഈശ്വര രൂപമത്. ജ്ഞാനത്തിൻ രൂപം തന്നെ ഈശ്വര രൂപമത്. ശോഭയേറും ബ്രഹ്മജ്ഞാനം ആത്മാവിൻ്റെ ശോഭ തന്നെ. ശോഭയേറും ബ്രഹ്മജ്ഞാനം ആത്മാവിൻ്റെ ശോഭ തന്നെ. ആത്മപരിശുദ്ധി നൽകും പരമാനന്ദവും നൽകും. ആത്മപരിശുദ്ധി നൽകും പരമാനന്ദവും നൽകും.